അകാല നര എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. അകാല നരയുടെ കാരണം മനസ്സിലാക്കുന്നതിനും പരിഹരിക്കുന്നതിനുള്ള ചില ഒറ്റമൂലികളും ഒന്ന് നോക്കാം. അകാല നരയ്ക്ക് ജനിതക ഘടന ഒരു കാരണമാണ്. പാരമ്പര്യമായി അകാല നര സംഭവിക്കാം. Vitamin D, B twelve, copper എന്നിവയുടെ അഭാവം മൂലവും അകാല നര കാണപ്പെടാം. മാനസിക സമ്മർദ്ദവും അകാല നരയ്ക്ക് ഒരു കാരണമാണ്. ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ, തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അകാല നരയ്ക്ക് ഒരു പരിധിവരെ കാരണമാകാറുണ്ട്. പുകവലി രോമകൂപങ്ങളെ തകരാറിലാക്കുകയും വെളുത്ത മുടിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. മുപ്പത്തിയഞ്ച് വയസ്സിന് മുൻപ് മുടി വെളുത്തതോ നരച്ചതോ ആയി കാണപ്പെടുക, ഇതാണ് അകാല നരയുടെ ഒരു പ്രധാന ലക്ഷണം. ഒരേപോലെ വെളുത്തതോ ചാരനിറമോ ആയി മാറാം. ഇലക്കറികളും പച്ചക്കറികളും പഴങ്ങളും ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണങ്ങളും പരമാവധി കഴിക്കാൻ ശ്രദ്ധിക്കുക. ബ്രഹ്മി കഴിക്കുന്നത് നര കുറയ്ക്കാനും മുടി കറുക്കാനും സഹായിക്കും. കെമിക്കലുകൾ കൂടുതലുള്ള പദാർത്ഥങ്ങൾ തലയിൽ അല്ലെങ്കിൽ മുടിയിൽ ഉപയോഗിക്കുന്നത് നിർത്തുക. വെളിച്ചെണ്ണ ഇളം ചൂടോടെ തലയോട്ടിയിൽ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. എള്ളെണ്ണയും തലയിൽ മസാജ് ചെയ്യാൻ എടുക്കാം. ധാരാളം വെള്ളം കുടിക്കുക. സമീകൃതാഹാരം, പോഷകാഹാരം ശീലമാക്കുക. പുകവലി നിർത്തുക. കെമിക്കൽ ഉൽപ്പന്നങ്ങൾ മുടിയിൽ ഉപയോഗിക്കുന്നത് നിർത്തുക. ചൂട്, തണുപ്പ്, സൂര്യപ്രകാശം എന്നിവയിൽ നിന്ന് മുടിയെ പരമാവധി സംരക്ഷിക്കുക. ക്രമാതീതമായി മുടി നരച്ചുകൊണ്ടിരിക്കുക, നരയോടൊപ്പം മുടി കൊഴിയുക എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ കാണുക. അകാല നര ചില ഒറ്റമൂലികൾ കൊണ്ട് സുഖപ്പെടുത്താം. ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. ചെമ്പരത്തിയും മൈലാഞ്ചിയിലയും സമം എടുത്ത് വെളിച്ചെണ്ണയിൽ എണ്ണ കാച്ചി സ്ഥിരം തലയിൽ തേക്കുക. തുളസിയിലയും തെച്ചിപ്പൂവും വെറ്റിലയും ഒരേ അളവിലെടുത്ത് വെളിച്ചെണ്ണയിൽ എണ്ണ കാച്ചി സ്ഥിരം തലയിൽ തേച്ച് കുളിക്കുക. എല്ലാവർക്കും വളരെ ലളിതമായി ചെയ്യാൻ കഴിയുന്ന ഒറ്റമൂലിയാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.